H S എയുടെ കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷ വെക്കുന്ന ഒരു കോഴ്സാണ് H S A. Physical സയൻസും നാച്ചുറൽ സയൻസും MATHS ഉം ENGLISH ഉം ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. കാരണം ഞങ്ങൾ നടത്തിയ പല കോഴ്സുകൾക്കും ലക്ഷക്കണക്കിന് ആൾക്കാർ മത്സരിച്ച പല പരീക്ഷകൾക്കും ഒന്നാം റാങ്ക് നേടിയിട്ടുണ്ട്. ഡയറി ഫാം ഇൻസ്ട്രക്ടർ ഒന്നാം റാങ്ക് ആയിരുന്നു. Junior scientific assistant, assistant scientist, ഇങ്ങനെയുള്ള എല്ലാ പരീക്ഷകൾക്കും എന്തായിരുന്നു? ഒന്നാം റാങ്ക് ആയിരുന്നു. ഈ ഇടയ്ക്ക് വന്ന കേരള വാട്ടർ ലാബ് അസിസ്റ്റന്റ്, ആ മെജോറിറ്റി കുട്ടികളും ആ റാങ്ക് ലിസ്റ്റിൽ വന്ന ഉയർന്ന റാങ്ക് നേടിയ എല്ലാവരും തന്നെ പഠിച്ച മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, എച്ച് എസ് ഐയുടെ ഓരോ ജില്ലയിലെയും റിസൾട്ട് വരുമ്പം ഒന്നാം റാങ്ക് ഉൾപ്പെടെ മാസ്റ്റർ കീ അക്കാഡമി നേടും. ഇത് വെറുതെ വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ മാക്സിമം ചോദ്യങ്ങൾ ചെയ്യണം, നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻ DISCUSSION ചെയ്യണം. ഒരു മൊഡ്യൂളിൽ നിന്ന് ഒരു മേഖല പോലും ടച്ച് ചെയ്യാതെ പോകരുത്. അതിനുവേണ്ടി ഞങ്ങൾ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ആയിരം ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യും. എടുത്തു പറയട്ടെ, physical science, natural science, English, mathematics. MATHS ഇൽ ആയിരം ഉണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ല, കാര്യം കുറെ കോംപ്ലിക്കേഷൻ, മലയാളത്തിൽ ക്വസ്റ്റ്യൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ആയിരം എന്ന് പറഞ്ഞില്ലെങ്കിൽ മാക്സിമം ചോദ്യങ്ങൾ. പക്ഷേ ബാക്കി സബ്ജക്റ്റുകൾക്കെല്ലാം തന്നെ ആയിരത്തിലധികം ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും, ഉറപ്പാണത്. എന്തിനാ ചോദ്യങ്ങൾ എത്തിക്കുന്നത്? എക്സാം ഹാളിൽ ചെന്ന് നൂറ് ചോദ്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുമ്പോൾ അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞങ്ങൾ പഠിപ്പിച്ചതാകണം. ഒരു തവണ ഒരു കെമിസ്ട്രി പരീക്ഷ ഒരു കുട്ടി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സാറേ നിങ്ങളുടെ മോഡൽ എക്സാമിന്റെ സെയിം കണക്ക് ഒരു ശകലം പോലെ ഒരു റീഡിങ് പോലും അങ്ങോട്ട് മാറാൻ ചോദിച്ചിട്ടുണ്ടെന്ന് എന്നെ വിളിച്ച് പറഞ്ഞതാ. അതേ കണക്ക് തന്നെ എച്ച് എസ് എ പരീക്ഷ എഴുതുമ്പോൾ മാസ്റ്റർ കീ അക്കാഡമി എന്താണോ പഠിപ്പിച്ചത്, ഞങ്ങൾ എന്താണോ എക്സാം ഇട്ടത്, ഞങ്ങൾ എന്താണോ ഡിസ്കസ് ചെയ്തത്, അത് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കും. ആയിരം ചോദ്യങ്ങൾ പഠിച്ചുകൊണ്ട് പോകാം. ആയിരം ചോദ്യം പഠിച്ചുകൊണ്ട് പോയാൽ ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. പുതിയ ബാച്ച് ആരംഭിക്കുന്നത് മെയ് മാസം ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ചയാണ്. ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. അവിടെ കമ്പാരിസൺ വരും. പല സ്ഥാപനങ്ങളിൽ അയ്യായിരം അല്ലേ, ആറായിരം അല്ലേ, നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ജോയിൻ ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ടാകും? ഒരു കുറവുണ്ടാകത്തില്ല. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അത് ഞങ്ങൾ തരും. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലേ മാസ്റ്റർ കീ അക്കാഡമിയെ കുറിച്ച്? എട്ട് പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമല്ലേ? ആ സ്ഥാപനത്തിലേക്കാണ് ഏറ്റവും ചെറിയ ഫീസ് പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ആശംസകൾ. പുതിയ ബാച്ച് ബുധനാഴ്ച ആരംഭിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക, ആവശ്യത്തെ പഠിക്കുക. Thank you.